ഹലോ നമസ്കാരം. ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ജിമ്മിലേക്ക് തിരിച്ചു പോണതിനെ പറ്റിയുള്ള ഒരു വീഡിയോയാണ്.
എന്തിനാ എത്ര ഗ്ലാമറായിട്ട് ജിമ്മിൽ പോണേ? അത് ഒറ്റക്ക് പോകുമ്പോ അല്ലേ?
നല്ല ഡ്രസ്സ് ഇട്ടാ ജിമ്മിൽ പോണതിനിപ്പോൾ എന്താ പ്രശ്നം?
നല്ല രസല്ലേ?
ഞാൻ ഇച്ചിരി ഗ്ലാമറായിട്ട് പോണ എൻ്റെ കുശുമ്പാണ്. വെറുതെ വെറുതെ എന്നെ ചൊറിയാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ ഞാൻ ഷൂ ഒക്കെ എടുത്ത് ജിമ്മിലെത്തി. ജിമ്മിലെത്തിയപ്പോൾ ഇവിടെ ഒരു ക്രിസ്മസ് വൈബൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ വർക്കൗട്ട് ചെയ്യണ ജിമ്മ്, സെക്ടർ സെവൻ എന്ന പേര്. ഇനി നമുക്ക് നമ്മുടെ ആശാനെ പരിചയപ്പെടാം. എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് ജുബൈർ.
ഇവനാണ് എൻ്റെ ആശാൻ. ആശാനെ, എന്താ നീ ചിരിക്കണത്? നാണോ എന്നോന്നാണ്.
അങ്ങനെ ആദ്യം തന്നെ ഞാൻ ഫ്ലോപ്പിൽ നിന്നാണ് തുടങ്ങിയത്. ഹെഡ്സെറ്റ് എടുക്കാൻ മറന്നു. ഹെഡ്സെറ്റ് ഇല്ലാതെ എനിക്ക് ത്രെഡ്മില്ലിൽ കിടന്ന് നടക്കുന്നത് ഭയങ്കര ബോറാ. അതിനുള്ള വിഷമമാണ് എൻ്റെ മുഖത്തേക്ക് കാണുന്നത്. ഫ്ലോപ്പ് നമ്പർ ടു, ഞാനൊരു സ്ഥലത്ത് ഫോണൊക്കെ വെച്ചിട്ട് എൻ്റെ ഫുൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ ഒരു ഷോട്ട് വെച്ചതാണ്. പക്ഷേ ബോൾ കൊണ്ട് അത് മറന്നുപോയി. അത് കഴിഞ്ഞപ്പോഴാണ് ജുബൈർ കുറേ വെയിറ്റ് ഒക്കെ ഇട്ടിട്ട് എന്നെ കൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തു. ഫസ്റ്റ് ദിവസം തന്നെ ഇത്ര പണിയെടുക്കുമ്പോഴേക്കും നല്ല വേദന. പിന്നെ ഞാൻ നോക്കിയപ്പോഴേക്കും മസിൽ മെമ്മറിയിൽ നിന്ന് പോയിട്ടില്ല. ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര പ്രശ്നമാണ്. ത്രെഡ്മില്ലിൽ കയറി കുറച്ച് നേരം നടന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് സ്വിച്ചിലോ എവിടെ തൊട്ടാലും എനിക്ക് കറണ്ട് അടിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും തൊടാനും പേടിയാണ്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ അവിടെ വെച്ചപ്പോൾ ഫോണിൽ കൂടെ എനിക്ക് കറത്തടിച്ച്.
ഏ, ആദ്യം തന്നെ ഇവിടെ പിടിച്ചാ മതി. ഇവിടെ പിടിച്ച് പിന്നെയും കുറഞ്ഞു കിട്ടും.
എവിടെ പിടിച്ചാ?
നേരെ പിടിച്ചാലേ.
ജിം കഴിഞ്ഞ് പോണ വഴിക്ക് പോട്ടി തിന്നാനുള്ള കൊതി കൊണ്ട് ഞാൻ തട്ടുകട കയറി പോട്ടി വാങ്ങിച്ചു. പോട്ടി ലവേഴ്സ് ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോട്ടി. ചിക്കനും ബീഫിനൊക്കെ കാലം എനിക്ക് ഭയങ്കര ഇഷ്ടം പോട്ടിയാണ്. അങ്ങനെ ഞാൻ നല്ല കിടിലൻ പോട്ടി ഫ്രൈ വാങ്ങിച്ചുകൊണ്ടാണ് തിരിച്ച് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് നടക്കണം അങ്ങോട്ട് പോയത്.
ജിമ്മിൽ പോയി വന്ന് തിന്നണത് എന്താന്ന് കേട്ടുള്ളൂ.
ഇച്ചിരി പോട്ടി. ആലപ്പുഴ പരിപാടിയൊക്കെ കഴിഞ്ഞ് വാപ്പച്ചും ഉമ്മച്ചിയും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ പോട്ടി കൊടുത്തു. കുഞ്ഞിക്ക് പക്ഷെ പോട്ടി കാണണം തന്നെ കലിയാ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും പോട്ടി ഇഷ്ടമാണ്.